സോഷ്യലിസം എന്ന ആശയം ലോകത്തിലാദ്യമായി ഒരു രാഷ്ട്രത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്ന അധികാര കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന ആ വർഷമാണ് തനിക്കൊരു മകൾ ജനിച്ചത് എന്നത് നെഹ്റു വളരെ ആവേശത്തോടെ ആഹ്ലാദത്തോടെ പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. indiragandhi ക്ക് തന്നെ എഴുതിയ ഒരു കത്തിൽ അദ്ദേഹം അക്കാര്യം സൂചിപ്പിക്കുന്നുമുണ്ട്. നീ ജനിച്ച വർഷത്തിന്റെ പ്രത്യേകത എന്തെന്ന് നിനക്കറിയുമോ? അന്നാണ് ലോകത്തിലെ ഗണ്യമായൊരു വിഭാഗം ജനത അക്ഷരാർത്ഥത്തിൽ വിമോചനം നേടിയ മഹത്തായ സാമൂഹ്യ വിപ്ലവം നടന്നത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ A I C C സമ്മേളനം ലക്നൌവിൽ വെച്ചാണ് നടന്നത്. തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ലക്നൗ സമ്മേളനത്തിൽ, കോൺഗ്രസ് സമ്മേളനത്തിൽ നെഹ്റുവിന്റെ പ്രസംഗം മുഖ്യമായും സോഷ്യലിസം എന്ന ആശയത്തെ മുൻനിർത്തിയുള്ളതായി. ആ പ്രസംഗത്തിൽ നെഹ്റു പറയുന്നു, ലോകമം ഇന്നത്തെ ലോക സമസ്യകൾക്കും നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങൾക്കും ഏക പരിഹാര മാർഗം സോഷ്യലിസമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇപ്പൊ നാട്ടിലുള്ള ചില കോൺഗ്രസ്സുകാരൊക്കെ സോഷ്യലിസം എന്ന് പറഞ്ഞാൽ എന്തൊരു മോശം കാര്യമാണ്, അല്ലെങ്കിൽ കോൺഗ്രസുകാർ എതിർക്കേണ്ട ഒരു കാര്യമാണ് എന്നൊക്കെ ധരിച്ചു വശായിട്ടുണ്ട്. അങ്ങനെയല്ല, സോഷ്യലിസം എന്ന ആശയത്തോട് മരണം വരെ ഏറ്റവും ഉയർന്ന ആദരവ് പ്രകടിപ്പിച്ചിരുന്ന കോൺഗ്രസ് നേതാവായിരുന്നു jawaharlal nehru. അദ്ദേഹം പറയുന്നു, ആഗോള സമസ്യകൾക്കും ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങൾക്കും ഒരു പോംവഴി പരിഹാര മാർഗം സോഷ്യലിസമാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ആ പ്രസംഗത്തിൽ തന്നെ മറ്റൊരിടത്ത് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ രാജ്യം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളായ തൊഴിലില്ലായ്മ, പട്ടിണി, അടിമത്തം, ഇതിനെല്ലാം ഇതെല്ലാം അവസാനിപ്പിക്കാൻ സോഷ്യലിസമല്ലാതെ മറ്റൊരു മാർഗവും ഞാൻ കാണുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. പ്രസംഗം അവസാനിപ്പിക്കുന്നതിന് മുൻപ് നെഹ്റു ഒരു സ്വപ്നം മുന്നോട്ട് വെക്കുന്നു. നെഹ്റു പറയുന്നു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഈ പ്രസ്ഥാനം ഒരു സോഷ്യലിസ്റ്റ് സംഘടനയാവണം എന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ അതൊട്ടും എളുപ്പമല്ല എന്നെനിക്കറിയാം. തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് പ്രസംഗം എന്ന് ഓർക്കണം. രാഷ്ട്രീയ സ്വാതന്ത്ര്യം എന്ന പരിമിതമായ ലക്ഷ്യത്തെ പോലും പര്യാപ്തമാക്കാൻ കഴിയും വിധം, അതിനെ ഉൾക്കൊള്ളാൻ കഴിയും വിധം കോൺഗ്രസ് ഇനിയും മാറിയിട്ടില്ല. നമ്മുടേത് ഒരു ദേശീയ പ്രസ്ഥാനമാണ്. ദേശീയ തലത്തിൽ മാത്രമേ നമുക്ക് ചിന്തിക്കാനാവൂ, അദ്ദേഹം പറയുകയാണ്. ആ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് ലോകത്തെ കാണാനും ചിന്തിക്കാനുമുള്ള വളർച്ച കോൺഗ്രസിനില്ല എന്ന് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സമ്മേളനത്തിൽ A I C C സെഷനിൽ നെഹ്റു തന്നെ പ്രസംഗിക്കുകയാണ്. അതുകൊണ്ട് കോൺഗ്രസിനൊരു സോഷ്യലിസ്റ്റ് സംഘടനയാവുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെയും ലോകത്തിന്റെയും വർത്തമാനകാല, അന്നത്തെ വർത്തമാനകാല പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്ന് കോൺഗ്രസിന്റെ ദേശീയ സമ്മേളനത്തിൽ പ്രസംഗിച്ച നേതാവിന്റെ പേരാണ് നെഹ്റു. അതായിരുന്നു ആ കാലഘട്ടം ലോകമാകെ ചിന്തിച്ചിരുന്ന ഒരു പൊതു രീതി. അതുകൊണ്ടാണ് മുപ്പത്തിയാറെല്ലാം ആയപ്പോഴേക്ക് സോവിയറ്റ് യൂണിയൻ ലോകത്തിന്റെ മുൻപിൽ ഒരു ബദൽ പരിപ്രേക്ഷ്യം തുറന്നു വെച്ചു. സാമ്രാജ്യത്വ ചൂഷണത്തിനെതിരായി ലോകത്തിലെ വിമോചനത്തിൻ്റെതായ ഒരു പുതിയ അധ്യായം തുടക്കം കുറിച്ചു. അമേരിക്കയോട് ഏറ്റുമുട്ടാൻ കഴിയുന്ന, ഏത് രംഗങ്ങളിലും മത്സരിക്കാൻ കഴിയുന്ന, ഏത് സാധാരണക്കാരന്റെയും ജീവിതം ദുരിതമില്ലാത്തതായി മാറ്റാൻ കഴിഞ്ഞ സോഷ്യലിസ്റ്റ് പരീക്ഷണങ്ങൾ മുൻപോട്ട് പോയ ഒരു ഘട്ടമായിരുന്നു അത്. അത് ലോകത്തിൽ ഒട്ടേറെ രാജ്യങ്ങളെ പ്രചോദിപ്പിച്ചു. സോവിയറ്റ് യൂണിയന്റെ വഴിയെ കിഴക്കൻ യൂറോപ്പിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവർ രാഷ്ട്രീയ അധികാരത്തിലേക്ക് വന്നു. എന്നാൽ നമുക്കെല്ലാം അറിയുന്നത് പോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നു, ശിഥിലമായി. സോഷ്യലിസ്റ്റ് ഭരണക്രമം ഇല്ലാതെയായി. സോവിയറ്റ് യൂണിയന് പുറകെ അതിന് തൊട്ട് മുൻപും കിഴക്കൻ യൂറോപ്പിലെ മറ്റ് സോഷ്യലിസ്റ്റ് രാജ്യങ്ങളും ഓരോന്നായി സോഷ്യലിസ്റ്റ് ഭരണക്രമങ്ങൾ ശിഥിലമാക്കപ്പെട്ടു, തകർക്കപ്പെട്ടു. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ ലോകമെമ്പാടും സോഷ്യലിസത്തിന്റെ കാലം കഴിഞ്ഞു എന്ന പ്രചരണം പ്രചണ്ഡമായി ഉയർന്നു വന്നു. ആ പ്രചരണത്തിന് മുതലാളിത്ത ലോകം, പ്രത്യേകിച്ച് അമേരിക്കൻ സാമ്രാജ്യത്വം നേരിട്ട് നേതൃത്വം കൊടുത്തു. അവർ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ജനങ്ങൾക്കിടയിൽ സോഷ്യലിസം എന്നാൽ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത വിധം ഈ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കപ്പെട്ട രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ്, മരണമടഞ്ഞ ആശയമാണ് സോഷ്യലിസം, കമ്മ്യൂണിസം എന്ന പ്രചാരവേലയ്ക്കാണ് നേതൃത്വം കൊടുത്തത്. ലോകത്തിലെല്ലാ രാജ്യങ്ങളിലും മുതലാളിത്ത ശക്തികളുടെ നേതൃത്വത്തിൽ ഈ പ്രചാരവേല കൊടുങ്കാറ്റു കണക്കെ ആഞ്ഞു വീശി. ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരവേലയുടെ കൊടുങ്കാറ്റിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ലോകത്തിലെ പല രാജ്യങ്ങളും പല രാജ്യങ്ങളിലെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പാർട്ടിയുടെ പേര് മാറ്റി, ചിലർ കൊടിയുടെ നിറം മാറ്റി. അന്റോണിയോ ഗ്രാംഷിയെ പോലെ മഹാരഥന്മാരായ നേതാക്കന്മാർ സെക്രട്ടറിമാരായിരുന്ന ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിരിച്ചുവിട്ടു. ഇതായിരുന്നു ആ കാലം. ഒരുപക്ഷെ ഇതിൽ കുറെ ആളുകളെങ്കിലും അത് ഓർമ്മിക്കുന്നുണ്ടാവും. മുപ്പത്തിമൂന്ന് വർഷമേ ഇപ്പോ ആയിട്ടു. കേരളത്തിൽ എത്ര വലിയ ആക്രമണമാണ് നമുക്കെതിരെ ഉണ്ടായത്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ വലിയ ശവപ്പെട്ടി ഘോഷയാത്രകൾ നടന്നു. ചുവന്ന നിറത്തിൽ അലങ്കരിച്ച ശവപ്പെട്ടി മേൽ അവർ എഴുതി വെച്ചു, ജനനം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, മരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. എഴുപത്തിനാലാമത്തെ വയസ്സിൽ മരണമടഞ്ഞ കമ്മ്യൂണിസത്തിന്റെ വേർപാടിൽ ഞങ്ങൾ അനുശോചനം രേഖപ്പെടുത്തുന്നു. അങ്ങനെയാണ് എഴുതി വെച്ചത്. മലയാള മനോരമ ദിനപത്രം സി പി ഐ എം പിരിച്ചുവിടണം എന്ന ഉപദേശമാണ് നമുക്ക് നൽകിയത്. പക്ഷേ അന്നത്തെ സാർവദേശീയ രാഷ്ട്രീയ സ്ഥിതിഗതികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് സി പി ഐ എമ്മിന്റെ പതിനാലാം പാർട്ടി കോൺഗ്രസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മദ്രാശിയിൽ സമ്മേളിച്ചപ്പോൾ അർത്ഥശങ്കയ്ക്കിടയില്ലാതെ സാർവദേശീയ രാഷ്ട്രീയം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ വിലയിരുത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയനിലെ രാഷ്ട്രീയ വിഷയങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് സി പി ഐ എമ്മിന്റെ പതിനാലാം പാർട്ടി കോൺഗ്രസിന്റെ രാഷ്ട്രീയ പ്രമേയം ഇങ്ങനെ പറഞ്ഞു: സോവിയറ്റ് യൂണിയനിൽ സംഭവിച്ചത് സോഷ്യലിസത്തിന്റെ തകർച്ചയല്ല, അത് പ്രയോഗത്തിന്റെ പാളിച്ചയാണ്. പ്രത്യയശാസ്ത്രത്തിന്റെ തകർച്ചയല്ല, പ്രയോഗത്തിന്റെ പാളിച്ചയാണ് എന്ന വിലയിരുത്തലാണ് നമ്മൾ നടത്തിയത്. അതായത് പൂർവ്വ മാതൃകകളില്ലാത്ത സോഷ്യലിസം എന്ന ഒരു പുതിയ കാഴ്ചപ്പാടുമായി മുൻപോട്ട് പോയപ്പോ, സോഷ്യലിസം പ്രയോഗത്തിൽ വരുത്താൻ ശ്രമിച്ചപ്പോ സംഭവിച്ച പിശകുകൾക്ക് ഏറ്റ തിരിച്ചടിയാണ് സോവിയറ്റ് യൂണിയനിൽ ഉണ്ടായത്. അത് സോഷ്യലിസം എന്ന ആശയത്തിന്റെ പരാജയമല്ല. അടിച്ചമർത്തപ്പെടുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന, പട്ടിണി കിടക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന മനുഷ്യർ ഏതു കാലം വരെ ഈ ലോകത്തിലുണ്ടാകുമോ അന്നുവരെ അവരുടെ വിമോചന പ്രതീക്ഷകൾക്ക് നിറം പകരാൻ സോഷ്യലിസത്തിനല്ലാതെ മറ്റൊരു ശക്തിക്കും കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് നമ്മൾ അന്ന് സ്വീകരിച്ചത്. പക്ഷെ അന്ന് നമ്മളെ പരിഹസിച്ചവരുണ്ട്. ലോകത്തിലെ ബൂർഷ്വാ പണ്ഡിതന്മാർ മത്സരിച്ച് പ്രബന്ധം എഴുതിയ ഒരു കാലമായിരുന്നു. ഫുക്കുയാമ അന്ന് എഴുതിയ പ്രബന്ധത്തിന്റെ തലക്കെട്ട് the end of history എന്നായി, ചരിത്രത്തിന്റെ അന്ത്യം. അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിച്ചത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ ഒരു പ്രയോഗമുണ്ട്. നാളിതുവരെയുള്ള മനുഷ്യ സമുദായത്തിന്റെ ചരിത്രം വർഗ സമരങ്ങളുടെ ചരിത്രമാണ്. ആ ആശയത്തെ മുൻനിർത്തി ഫുക്കുയാമ വിശദീകരിക്കാൻ ശ്രമിച്ചു. ഇനി അങ്ങോട്ട് വർഗങ്ങളില്ല, വർഗ സമരങ്ങളുമില്ല. അതുകൊണ്ട് നിങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ച ചരിത്രം അവസാനിച്ചു. ഇനി മുതലാളിത്തത്തിന്റെ ഏകപക്ഷീയമായ ജൈത്രയാത്രയാണ്. മുതലാളിത്തം, മുതലാളിത്തം, മുതലാളിത്തം മാത്രം, മറ്റൊന്നുമില്ല എന്നാണ് സമർത്ഥിക്കാൻ ശ്രമിച്ചത്. Samuel Huntington the clashes of civilisations എന്നൊരു പുസ്തകം ആ ഘട്ടത്തിൽ എഴുതി. സംസ്കാരങ്ങളുടെ സംഘർഷം. അതിലൂടെ സ്വത്വരാഷ്ട്രീയ ചിന്തകൾക്ക് ശക്തി പകർന്നുകൊണ്ട് ഹണ്ടിങ്ടൺ മുൻപോട്ട് വെച്ച ആശയം, ഇനി മഹാവിപ്ലവങ്ങളോ തൊഴിലാളി വർഗ സാർവദേശീയതയോ വലിയ ബൃഹത് ഇതിഹാസങ്ങളോ ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനിയുള്ളത് ചെറിയ ചെറിയ സംഘങ്ങൾ മാത്രമായി, കൊച്ചു കൊച്ചു ഗ്രൂപ്പുകൾ, ചെറിയ ചെറിയ സംഘങ്ങൾ. അവർ അതത് പ്രദേശത്തെ അതത് വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തുന്ന ചെറിയ ചെറിയ സമരങ്ങൾ, അത് മാത്രമേ ഉള്ളൂ ഇനി ലോകം. ഇനി ലോകം മുൻപോട്ട് പോവുക ഓരോ പ്രദേശത്തെയും ആവശ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് രൂപം കൊള്ളാൻ പോകുന്ന ചെറു ചെറു സംഘങ്ങളുടെ പ്രവർത്തനങ്ങളായിരിക്കും. വലിയ പ്രസ്ഥാനങ്ങളോ വലിയ പ്രക്ഷോഭങ്ങളോ മഹാവിപ്ലവങ്ങളോ ഇനിയില്ല എന്നാണ് പറയുന്നത്. നാം നമ്മുടേതായ നിലപാട് മുൻപോട്ട്. ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഇരുപതാം തീയതി നാം സോഷ്യലിസത്തിന്റെ ഭാവി എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ലോകമെമ്പാടുമുള്ള പണിയെടുക്കുന്ന ജനവിഭാഗങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ പകർന്നു നൽകിയ ഒരു നൂറ്റാണ്ട് മുൻപ് ഈ ലോകത്തെ മാറ്റിമറിക്കും എന്ന് നാം പ്രതീക്ഷിച്ചിരുന്ന ആ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു? സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ലോകം ഏതേത് അനുഭവങ്ങളിലൂടെ കടന്നുപോയി? ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാം തമ്മിൽ കാണുമ്പോൾ നമ്മുടെ സോഷ്യലിസ്റ്റ് പ്രതീക്ഷ എത്രമാത്രം സമ്പന്നമാണ് എന്നത് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരു സംശയവും വേണ്ട, സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം മുതലാളിത്തം കണ്ട സ്വപ്നം അതുപോലെ അഭംഗുരം മുന്നോട്ട് പോവുകയല്ല ചെയ്തത്. പിന്നെയോ ലോകമെമ്പാടും എല്ലാ രാജ്യങ്ങളിലും മുതലാളിത്തത്തിന്റെ ചൂഷണത്തിനെതിരെ ജനങ്ങൾ കൂടുതൽ കൂടുതൽ സംഘടിതരായി. അവർ മുതലാളിത്തത്തിന്റെ ഹൃദയശൂന്യമായ ചൂഷണങ്ങൾക്കെതിരായ പോരാട്ടങ്ങളിൽ അണിനിരന്നു. ആ സമരങ്ങൾ ശക്തിപ്പെട്ടു. ചില രാജ്യങ്ങളിൽ അത്തരം സമരങ്ങൾ ഭൂരിപക്ഷത്തിന്റെ സമരമായി മാറി. ചില രാജ്യങ്ങളിൽ പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത്തരം സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സമരനായകന്മാർ ഭരണാധികാരികളായി തെരഞ്ഞെടുക്കപ്പെട്ടു. മുതലാളിത്തത്തിന്റെ ശക്തി ദുർഗങ്ങളിൽ വലതുപക്ഷ രാഷ്ട്രീയം പരാജയപ്പെട്ടു. അവിടങ്ങളിൽ ഒരു ബദൽ ചിന്ത എന്ന നിലയിൽ അധികാരത്തിൽ വന്നവർ അവരുടെ കാഴ്ചപ്പാടായി ഉയർത്തിപ്പിടിച്ചത് സോഷ്യലിസമാണ് എന്ന് നാം കാണേണ്ടതുണ്ട്. എത്രയെത്ര രാജ്യങ്ങളിൽ.